അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കവിത മദ്യം മണക്കാത്ത കേരളം. രചന വിജയൻ കുഴിത്തുറ. നിത്യസ്നേഹത്തിൻ വിശുദ്ധി ജനിക്കുവാൻ, സത്യധർമാദികൾ നിത്യം പുലരുവാൻ, അച്ഛനമ്മമാരെന്നും ചിരിക്കുവാൻ, മക്കൾ തൻ മനസ്സിന്റെ മാധുര്യം നുണയുവാൻ, മദ്യമയക്കത്തിൻ ലഹരി വെറുക്കണം. മാനവ സേവനം സത്യവിളക്കേന്തി സമചിത്ത ബോധന ചിന്ത തെളിയുവാൻ ഈശ്വരൻ കൂട്ടുള്ള ഗാത്രമായി മാറണം. സാക്ഷാത്കരിക്കണം സർവവും നമ്മളിൽ, സർവസൗഭാഗ്യവും വന്നു പിറന്നിടാം. ഇനി ഒന്നു മാത്രമേ ശപഥമായി ചൊല്ലേണ്ടു, വിഷമദ്യം തൊടുകില്ല ഞാൻ ഇനിയൊരു നാളിലും. പുത്തൻ പ്രതീക്ഷതൻ പഞ്ചാരിമേളനം നെഞ്ചിൽ തുടിച്ചു പ്രതിധ്വനി കൊള്ളട്ടെ. മദ്യം മണക്കാത്ത കേരളം പുലരട്ടെ, മദ്യം മണക്കാത്ത കേരളം പുലരട്ടെ.